Hi, cinema start to end അത്യാവശ്യം ത്രില്ലിങ്ങും ആയിരിക്കണം, ഒപ്പം പക്ക എൻ്റർടൈനിങ് ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു മൂവി റെക്കമെൻഡേഷനാണ് ഇന്ന് നമ്മൾ നടത്താൻ പോകുന്നത്. സിനിമ പഴയതൊന്നുമല്ല, റീസെൻ്റ്ലി നെറ്റ്ഫ്ലിക്സിലൂടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു Swedish ക്രൈം ത്രില്ലർ ചിത്രമാണ്. ചിത്രം തമിഴ് ഡബ്ബിങ്ങിൽ നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഡബ്ബിങ് നടത്തിയിട്ടുണ്ട്. നീറ്റായിട്ടുള്ള ഒരു തമിഴ് ഡബ്ബിങ്ങുമാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇനി എന്തായാലും സിനിമയുടെ പേര് പറയാം. സിനിമയുടെ പേര് trouble. Trouble 2024 പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഈ Swedish ക്രൈം ത്രില്ലർ ചിത്രത്തിന്റെ കഥയിലേക്ക് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിലെ നായക കഥാപാത്രത്തിന്റെ പേര് എന്നുള്ളത് കോണി എന്നുള്ളതാണ്. ആളൊരു സെയിൽസ്മാനും കാര്യങ്ങളൊക്കെയാണ്. ഇനി കാര്യത്തിലേക്ക് എത്തുമ്പോഴത്തേക്കും സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഒരു കൊലപാതകം കാണിക്കുകയാണ്. എന്തായാലും സാഹചര്യവശാൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ കൊലപാതകം നടന്ന പ്ലേസിൽ നായകനും ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ സംഭവ സ്ഥലത്തൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് സാഹചര്യ തെളിവുകളും കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മുടെ നായകനെതിരുമാണ്. ഇനി എന്തൊക്കെ സംഭവിച്ചു എന്ന് ത്രില്ലിംഗ് ആയി കാണിച്ചു തരുന്ന ഒരു ചിത്രമാണ് trouble എന്നുള്ളത്. ഞാനിപ്പോൾ ഈ ഒരു കഥ പറഞ്ഞപ്പോഴത്തേക്കും അത് കുറച്ച് സീരിയസ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്ത് കാണും അല്ലേ? അല്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ട് ഒരു ഡാർക്ക് ടോണിലൊക്കെ കഥ പറഞ്ഞു പോകുന്ന ഒരു സിനിമയായിരിക്കും എന്നൊക്കെ നിങ്ങൾ ഓർക്കും. പക്ഷേ ഇതിനുള്ളിൽ അങ്ങനെ ഡാർക്ക് ടോണിലല്ല സിനിമയുടെ കഥ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. കാര്യം പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ നടക്കുന്നു, ശേഷം ത്രില്ലിംഗ് ആയിട്ട് തന്നെയാണ് സിനിമ പോകുന്നത്. പക്ഷേ ഈ ത്രില്ലിംഗ് ആയി പോകുന്ന ടൈമിലും സിനിമയ്ക്കുള്ളിൽ ലൈറ്റായിട്ടുള്ള ഹ്യൂമറും കാര്യങ്ങളൊക്കെ തന്നെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. സോ സിനിമ അത്യാവശ്യം എൻ്റർടൈനിങ് ആണ് എന്നുള്ളത് തന്നെയാണ് വസ്തുത എന്നുള്ളത്. പ്രധാനമായിട്ട് പറയേണ്ടത് തിരക്കഥയെപ്പറ്റി തന്നെയാണ്. തിരക്കഥയിലൂടെ ഈ ഒരു സിനിമയെ അവതരിപ്പിക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നെയിൽ ബൈറ്റിംഗ് മൂഡിൽ തന്നെ ഇരുന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് മികച്ച മൊമെന്റ്സ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ ആകാംക്ഷയോടെ തന്നെ അയ്യോ ഇനി എന്ത് സംഭവിക്കും എന്നൊക്കെ തന്നെ ഇങ്ങനെ ഓർത്തിരിക്കും, എസ്പെഷ്യലി സെക്കൻഡ് ഹാഫ് ഒക്കെ തന്നെ. അതുപോലെ തന്നെ സിനിമയ്ക്കുള്ളിൽ ഈ കഥാപരിസരങ്ങളെയോ അല്ലെങ്കിൽ കഥാപാത്രങ്ങളെയൊക്കെ ബിൽഡ് ചെയ്ത് വരുമ്പോഴും കുറച്ച് എൻ്റർടൈനിങ് ആയിരുന്നു, അല്ലെങ്കിൽ കുറച്ച് ഹ്യൂമർ ഷെയ്ഡൊക്കെ കൊടുത്തായിരുന്നു സിറ്റുവേഷനെയും ക്യാരക്ടേഴ്സിനെയൊക്കെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ സിനിമ തുടങ്ങി ഇത്തരത്തിലുള്ള ക്രൈം നടന്നു, അതിൽ സസ്പെക്റ്റായിട്ട് നായകനെത്തി. നായകൻ്റെ ഫീലിങ്സ് നമുക്കറിയാലോ, ഇത്തരത്തിലുള്ള ഒരു ക്രൈം ചെയ്തിട്ടില്ല, പക്ഷേ സാഹചര്യവശാൽ അദ്ദേഹം കൊലപാതകയായി മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മാനസിക സംഘർഷങ്ങളൊക്കെ അത്രത്തോളം ഒരു ഇതായിരിക്കും. ഓക്കെ, പക്ഷേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ അദ്ദേഹത്തോട് ചോദിക്കും, നിന്നെ കൊലപാതക കുറ്റത്തിന് അറസ്റ്റ് ചെയ്യുന്നുകൊണ്ട് പോവുകയാണോ അല്ലെങ്കിൽ നിന്നെ വീഗാലാൻഡിൽ ടൂർ കൂട്ടിക്കൊണ്ട് പോവുകയാണോ? അങ്ങനെ നമ്മൾ ചോദിച്ചു പോകും. അങ്ങനെയുള്ള ഒരു എന്താ പറയുന്നത് ക്ലംസി ആയിട്ടുള്ള ക്യാരക്ടർ ഡെവലപ്മെൻ്റ് ഒക്കെയാണ് സിനിമയ്ക്കുള്ളിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം എൻ്റർടൈനിങ് ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. കൂടാതെ പ്രകടനങ്ങൾ മികച്ച രീതിയിൽ നിന്നിട്ടുള്ള ഒരു ചിത്രം എന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ നായകനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന ഫിലിപ്പ് ബെർഗാണ്. അതുപോലെ തന്നെ നായികയായിട്ട് എമി എന്ന് പറയുന്ന ഒരു ആക്ട്രസ്സാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. രണ്ടുപേരും ആ ഏറ്റെടുത്ത കഥാപാത്രങ്ങളെ നീറ്റായിട്ട് തന്നെ സ്ക്രീനിലേക്ക് എത്തിച്ചിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കും. കൂടാതെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടർ, ഓക്കെ, അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ പതിയെ മനസ്സിലാവും. ആ ഒരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കഥാപാത്രം, ആ ഒരാളുടെ പ്രകടനവും മികച്ചതായിരുന്നു. ആരാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, കാരണം അതൊക്കെ ചെറിയ ടേണ് ട്വിസ്റ്റൊക്കെ ആയിട്ട് കൊണ്ട് വെക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും ഓൾമോസ്റ്റ് അത്യാവശ്യം പ്രകടനങ്ങൾ മികച്ച രീതിയിൽ തന്നെയാണ് ചിത്രത്തിനുള്ളിൽ നിന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ ടെക്നിക്കലി നോക്കിക്കഴിഞ്ഞാലും അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നുണ്ട്. അത് സിനിമാറ്റോഗ്രഫി കാഴ്ചയാകട്ടെ, ചിത്രത്തിൻ്റെ മ്യൂസിക് വർക്കാകട്ടെ, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ആക്ഷൻ കൊറിയോഗ്രഫിയൊക്കെ നടത്തിയിട്ടുണ്ട്, ആ ഒരു കാര്യങ്ങളാകട്ടെ, അതൊക്കെ തന്നെ അത്യാവശ്യം നീറ്റായിട്ട് നിന്നിട്ടുള്ള ഒരു ചിത്രമെന്ന് പറയാൻ സാധിക്കും. മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് എൻ്റർടൈനിങ് ആയി ഇരിക്കണം, അതോടൊപ്പം തന്നെ പക്കാ ത്രില്ലിങ്ങും ആയിരിക്കണം. അത്തരത്തിലുള്ളൊരു സിനിമയാണ് എനിക്ക് വേണ്ടത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊന്ന് കണ്ടു നോക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ് trouble എന്നുള്ളത്. പിന്നെ ഈ ഒരു സിനിമ ഫാമിലി ആയിട്ടിരുന്ന് കാണാൻ കേട്ടോ. എനിക്ക് തോന്നുന്നു അത്യാവശ്യം കുടുംബമൊക്കെ ആയിട്ടിരുന്ന് കാണുവാണെങ്കിൽ മൊത്തം കുടുംബം എൻറ്റയർ പീപ്പിൾസിനും എൻജോയ് ചെയ്യാൻ പറ്റും. അതായത് കുട്ടികൾക്ക് മുതൽ മുതിർന്നവരെ വരെ അത്യാവശ്യം എൻ്റർടൈൻ ചെയ്യിക്കുന്ന ഒരു സിനിമ തന്നെയാണ്. യാതൊരു വിധത്തിലുള്ള അഡൽട്ട് കണ്ടന്റ് അങ്ങനെയുള്ള പരിപാടികളൊന്നും തന്നെ ഇല്ല എന്നുള്ളത് തന്നെയാണ് ചുരുക്കി ഞാൻ പറഞ്ഞു വന്നത്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് മാക്സിമം ഒരു 7 out of 10 ആണ് നൽകുന്നത്, 10-ൽ 7. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കുക, ഒരു എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്. ആ ഒരു രീതിയിൽ മാത്രം സമീപിക്കുക, സീരിയസ് ആയിട്ട് പോയി സമീപിക്കില്ല. അങ്ങനെ ഇരുന്ന് കാണേണ്ട സിനിമയല്ല, കുറച്ച് ജോളി മൈൻഡോടുകൂടി പോവുക. അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ത്രില്ലർ സിനിമ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.